നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഞാൻ Riju raman, മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മഹാഭാരതത്തിലെ നമ്മുടെ വീഡിയോയുടെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വീഡിയോ ആണിപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു വർഷത്തിന് മുകളിലായി ഈ ഒരു യാത്ര തുടങ്ങിയിട്ട്. അപ്പോൾ പല പല തടസ്സങ്ങൾ പല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ആരോഗ്യമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെയാണ് പ്രധാനമായിട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എൻ്റെ കമ്മിറ്റ്മെൻറ്റിൻ്റെ ചെറിയൊരു കുറവും കൂടി വരുമ്പോഴാണ് ഇടയ്ക്ക് ഒരു ഇങ്ങനെ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഒന്നോ രണ്ടോ പേരെങ്കിലും സാറേ ഇനിയും ബാക്കി ഇടുന്നില്ലേ എന്ന് ചോദിക്കുന്നത് അത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒന്നോ രണ്ടോ പേര് ആയിരിക്കും, അവർക്ക് വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ ഞാനിത് മുഴുവൻ പറയുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മഹാഭാരതം ഞാൻ സ്ഥിരമായിട്ട് ഇടാത്തത് കൊണ്ട് തന്നെ കേൾവിക്കാരുടെ എണ്ണമൊക്കെ വളരെ കുറഞ്ഞത് ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഇത് പറയുന്നതിൽ നിന്നും എന്നെ കുറച്ചൊക്കെ ഒന്ന് പിന്നോട്ട് വലിച്ചിട്ടുണ്ടെന്ന് പറയും, സ്ഥിരമായിട്ട് കേൾവിക്കാരില്ലാത്തത്. പക്ഷേ തുടങ്ങിയപ്പോൾ അങ്ങനെ ആയിരുന്നില്ല എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം. പക്ഷേ മനുഷ്യൻ്റെ മനസ്സല്ലേ, കുറച്ചൊക്കെ ഒരു ചെറുതായിട്ടുള്ള ഒരു അംഗീകാരവും അതോടൊപ്പം തന്നെ അനുകൂലമായിട്ട് കാര്യങ്ങൾ നടക്കണം എന്നുള്ള ആഗ്രഹവും ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടായതായിരുന്നു. പക്ഷേ വളരെ അത്ഭുതകരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഈ ഒരു സമയത്തുണ്ടായത്. മഹാഭാരതം ഒരു വർഷം പറഞ്ഞതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടിയുള്ള അനുഗ്രഹം ഗുരുക്കന്മാരെല്ലാവരും കൂടി, വ്യാസഭഗവാനും കൃഷ്ണനും എല്ലാം കൂടി എനിക്ക് തന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ മഹാഭാരതം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അമേരിക്കയിൽ നിന്നും ഒരു മെസ്സേജുകൾ കമൻറ്റുകളായിട്ട് എനിക്ക് അവിടെ യൂട്യൂബിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രസന്നാജി എന്നുള്ള പേരിലാണ്, പ്രസന്ന എന്നുള്ള പേരിലായിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ പ്രസന്നാജി ഞങ്ങൾക്കങ്ങനെ ഫോണിലൂടെ വാട്സപ്പിലൂടെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടായി. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം മെസ്സേജ് അയച്ചു. പിന്നെ ബാക്കി പുള്ളിക്കാരിയും കുറേ തിരക്കിലൊക്കെ ഈ മഹാഭാരതം കേൾവി അങ്ങനെ നിന്നു, അങ്ങനെ കോണ്ടാക്റ്റൊന്നും ഇല്ലാതെ ഇരിക്കുകയായിരുന്നു. അപ്പം ഇടയ്ക്ക് പുള്ളിക്കാരി എനിക്ക് മെസ്സേജ് അയച്ചു, എനിക്കൊരു സഹായം ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാനത് വളരെ സ്നേഹപൂർവ്വം ആ സമയത്ത് നിരസിക്കുകയാണ് ചെയ്തത്. പക്ഷേ പെട്ടെന്ന് ഒരു അത്ഭുതം പോലെ അമേരിക്കയിൽ താമസിക്കുന്ന പ്രസന്നാജി നാട്ടിലേക്ക് വരികയും എന്നെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നോട്ടെ എന്ന് ചോദിക്കുകയും ഞാൻ വന്നോളാൻ പറയുകയും ചെയ്തു. അങ്ങനെ പ്രസന്നാജി എൻ്റെ വീട്ടിൽ വരികയും എനിക്ക് വലിയൊരു സ്നേഹസമ്മാനമൊക്കെ തരികയും ചെയ്തു. അപ്പോൾ അത് അങ്ങനെ ഒരു തോന്നൽ പുള്ളിക്കാരിയുടെ നന്മയാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ വീട്ടിൽ വരികയും വീട്ടിലെ എല്ലാവരുമായിട്ട് വളരെ പരിചയമുള്ള ആളെ പോലെ പെരുമാറുകയും ഒക്കെ ചെയ്തത് ശരിക്കും പറയുകയാണെങ്കിൽ മഹാഭാരതം ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു അനു പല അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പം പ്രസന്നാജിയോടുള്ള ഒപ്പമുള്ള ഫോട്ടോ ഞാൻ അദ്ദേഹത്തിനോട് അനുവാദം ചോദിച്ചിരുന്നു, അതിനോടൊപ്പം ഞാൻ ഇടുകയാണ്. അപ്പം എനിക്ക് ജീവിതത്തിലെ വലിയൊരു അനുഭവമായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഗുരുക്കന്മാർ നമ്മളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് ഞാൻ ഇതിനെ കാണുകയാണ്. അപ്പം എൻ്റെ വീട്ടിൽ വന്നതിനും എനിക്ക് സ്നേഹസമ്മാനം തന്നതിനും ഒക്കെയുള്ള വലിയൊരു നന്ദി ഈ അവസരത്തിൽ പ്രസന്നാജിയോട് ഞാൻ അറിയിക്കുകയാണ്. പ്രസന്നാജി തീർത്ഥാടനത്തിന് വേണ്ടിയിട്ടാണ് ഇന്ത്യയിലേക്ക് വന്നത്. വലിയ താമസമില്ലാതെ അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു പോകും. അപ്പം അത് വലിയൊരു സന്തോഷവും എനിക്ക് വലിയൊരു പ്രചോദനവും തരുന്ന ഒരു കാര്യമായിട്ട് മാറി. അതായത് കേൾവിക്കാർ കുറഞ്ഞാലും നിന്നെ ഞങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളൊരു സന്ദേശം വ്യാസഭഗവാനും കൃഷ്ണനുമൊക്കെ തന്നു, ഗുരുപരമ്പരകളെല്ലാം കൂടി തന്നു എന്നാണ് ഞാൻ ഈ ഒരു സംഭവത്തിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പ്രസന്നാജിക്ക് നന്ദി അറിയിക്കുകയാണ്. അപ്പം നമുക്ക് വീണ്ടും കഥയിലേക്ക് കടക്കാം. അപ്പം ബാക്കിയുള്ള മഹാഭാരതത്തിൻ്റെ പല പുസ്തകങ്ങളിൽ നിന്നും ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടി അത് ഞാൻ ആവർത്തിക്കുകയാണ്. അതായത് വ്യാസഭഗവാൻ എഴുതിയിട്ടുള്ള ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം ശ്ലോകങ്ങളെ അത് മലയാളത്തിലേക്ക് പൂർണ്ണമായിട്ടും ഗദ്യമായിട്ട് തർജ്ജിമ ചെയ്തത് വിദ്വാൻ കെ പ്രകാശമാണ്. അപ്പോൾ ഒരു ഭാഗവും വിട്ടുപോകാതെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് അദ്ദേഹം ഇത് അറുപത്തിരണ്ടിലാണ് അദ്ദേഹം ഇത് ആദ്യമേ പ്രസിദ്ധീകരിച്ച നാൽപ്പത്തിരണ്ട് വാല്യങ്ങളുള്ള പുസ്തകങ്ങളായിട്ടായിരുന്നു. അതിനുശേഷം പിന്നെ അത് ഡി സി ബുക്സ് ഏറ്റെടുക്കുകയും അത് ആറ് വാല്യങ്ങളുള്ള ബുക്കായിട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പം നമ്മൾ ബുക്കിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒന്നാമത്തെ ഒരു പുസ്തകം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മളിപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത് മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലൂടെയാണ്. മാർക്കണ്ഡേയ സമസ്യാപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മാർക്കണ്ഡേയ മഹർഷിയെക്കുറിച്ചിട്ട് നേരത്തെയുള്ള എൻ്റെ വീഡിയോകൾ, ഈ ഇതിൻ്റെ വീഡിയോകൾ കേട്ടിട്ടുള്ളവർക്കൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം യുഗങ്ങളായിട്ട് ഇവിടെ നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു ചിരഞ്ജീവിയായിട്ടുള്ള ഒരു മഹർഷിയാണ്. അപ്പം അദ്ദേഹം പല രീതിയിലുള്ള ഉപദേശങ്ങൾ യുധിഷ്ഠിരൻ ചോദിക്കുന്നതനുസരിച്ച് ഉത്തരമായിട്ട് യുധിഷ്ഠിരനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇടയ്ക്ക് ദുന്ദുമാരൻ എന്നും പറഞ്ഞുകൊണ്ടുള്ള പേരിലുള്ള ഒരു രാജാവിനെ കുറിച്ചിട്ട് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പം അതിനെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് യുധിഷ്ഠിരൻ ഈ മഹർഷിയോട് പറയുകയും അതുപ്രകാരം ദുന്ദു എന്ന് പറയുന്ന ഒരു അസുരൻ്റെ കഥ അത് പറയുന്നതാണ് ഇന്ന് ഇപ്പം നമ്മൾ കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ട് ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉത്തങ്കൻ എന്ന് പറയുന്ന മഹർഷിയെക്കുറിച്ചിട്ടും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കഥകളൊക്കെ വിശദമായിട്ട് കേൾക്കണമെന്നുള്ളവർ കഴിഞ്ഞ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ വീഡിയോ കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ മഹാഭാരതം ശ്രവണം കൊണ്ടും അത് പറയുന്നത് കൊണ്ടും നമ്മുടെ ജീവിതത്തിലെ ഭൗതികമായിട്ടും ആധ്യാത്മികമായിട്ടും ഒരുപാട് പുരോഗതികൾ ഉണ്ടാവും എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴേ ഞാൻ ഒരു വലിയൊരു തെളിവായിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് കേൾക്കുന്നവരിലും ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പുതിയ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർ പുതിയ ആൾക്കാരിലേക്കും എത്തിക്കുക. സമയം പോലെ ഇത് കേൾക്കുന്നത് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ദുന്ദു എന്ന് പറയുന്ന ഒരു വലിയ അതിബലവാനായിട്ടുള്ള അസുരൻ, അവൻ ജീവിച്ചിരുന്നത് ഉത്തങ്കൻ എന്ന് പറയുന്ന അതി തപസ്വിയായിട്ടുള്ള ഒരു താപസൻ്റെ, ഒരു മഹർഷിയുടെ, ഉത്തങ്കൻ്റെ കഥയൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളതാണ്. ഉത്തങ്കൻ്റെ ഗുരുവിൻ്റെ കാര്യമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പം ഈ മഹർഷിയുടെ ആശ്രമത്തിന് അടുത്ത് വലിയൊരു മണ മണലാരണ്യം ഉണ്ടായിരുന്നു. ഉജ്ജാലകം എന്നുള്ള പേരിലായിരുന്നു ഈ മണലാരണ്യം അറിയപ്പെട്ടിരുന്നത്. ഈ മണലാരണ്യത്തിൻ്റെ മണലിൻ്റെ അടിയിലാണ് ഈ ദുന്ദു കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഈ ദുന്ദുവിനെ കുറിച്ചിട്ടുള്ള കഥ അറിയണം എന്ന് യുധിഷ്ഠിരൻ, എങ്ങനെയാണ് ദുന്ദുമാരൻ എന്നുള്ള പേര് ഈ രാജാവിന് കിട്ടിയത്, ഈ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അതിന് ഉത്തരമായിട്ടാണ് ആ കഥകളൊക്കെ വിശദമായിട്ട് മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉത്തങ്കനെ വിഷ്ണുവിനെ തപസ് ചെയ്യുകയും വിഷ്ണുവിനെ അങ്ങോട്ട് പറഞ്ഞിട്ടും ഉത്തങ്കൻ അതിന് തയ്യാറായില്ല. തനിക്ക് വരമൊന്നും ആവശ്യമില്ല. അത്രയും ഉത്തമനായിട്ടുള്ള, അത്രയും താപസിയായിട്ടുള്ള, അത്രയും എല്ലാം ത്യജിച്ച ഒരു മുനിയായിരുന്നു ഉത്തങ്കൻ. അപ്പം അദ്ദേഹത്തിനോട് പക്ഷേ അങ്ങോട്ട് വിഷ്ണു വരം കൊടുത്തു. ദുന്ദു എന്ന് പറയുന്ന ഒരു അസുരനെ കൊല്ലാൻ വേണ്ടിയിട്ട് നീ ഒരു നിമിത്തമായി മാറും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ദുന്ദുമാരൻ എന്ന് പറയുന്ന ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുന്നത്, ദുന്ദുമാരൻ എന്ന് പറയുന്നത് ഇക്ഷ്വാകു വംശത്തിലെ ബൃഹദശ്വൻ എന്നും പറഞ്ഞുകൊണ്ടൊരു മഹർഷി ഉണ്ടായിരുന്നു. അതിൻ്റെ ആ രാജപരമ്പരയെക്കുറിച്ചിട്ടൊക്കെ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബൃഹദശ്വൻ എന്ന് പറയുന്ന ആ ശക്തനായിട്ടുള്ള രാജാവിനെ അദ്ദേഹത്തിന് ഒരു മകനുണ്ടായി. കുവലാശ്വൻ എന്നായിരുന്നു പേര്. കുവലാശ്വന് വിവാഹത്തിന് ശേഷം ഇരുപത്തിയേഴായിരം പുത്രന്മാരുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ശക്തനായിട്ടുള്ള ഒരു യോദ്ധാവായിട്ട് വന്നപ്പോഴത്തേക്കിനും ബൃഹദശ്വൻ കുവലാശ്വനെ ഇക്ഷ്വാകു വംശത്തിൻ്റെ രാജാവായിട്ട് അഭിഷേകം ചെയ്തതിന് ശേഷം തപസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ആ ആ സമയത്താണ് ഉത്തങ്കൻ ചെന്നിട്ട് ഈ ബൃഹദശ്വനെ ചെന്നിട്ട് കാണുന്നത്. കണ്ടതിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട് ദുന്ദു എന്ന് പറയുന്ന അസുരനെ വധിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ട്. ദുന്ദു എന്ന് പറയുന്ന അസുരൻ ഈ മണലാരണ്യത്തിൽ വെറുതെ കിടക്കുകയല്ല. അവൻ കിടക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നിശ്വാസം പുറത്തേക്ക് വിടും. നിശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് അത് അഗ്നിയായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അഗ്നിയായിട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് ഈ തീക്കാറ്റുണ്ടാവുകയും അതിനോടൊപ്പം തന്നെ ഈ മണലെല്ലാം ഉരുകി ലാവ് പോലെ പുറത്തേക്ക് വരികയും ഭൂമിക്ക് അതിഭയങ്കരമായിട്ടുള്ള ഇളക്കം സംഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഇളക്കമുണ്ടായിക്കഴിഞ്ഞാൽ അത് ഏഴ് ദിവസം നീണ്ടു നിൽക്കും. അത് പ്രജകളെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ ലോകത്തിന് ഭയങ്കരമായിട്ടുള്ള ഭീഷണിയായിട്ട് തീർന്നിരിക്കുകയാണ്. ആ ദുന്ദുവിനെ വധിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കണം എന്നുള്ള സഹായ അഭ്യർത്ഥനയുമായിട്ട് ബൃഹദശ്വൻ എന്ന് പറയുന്ന രാജാവിൻ്റെ അടുത്ത് ഉത്തങ്ക മഹർഷി ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ ബൃഹദശ്വൻ പറയുന്നുണ്ട്, ഭവാനെ, ഞാൻ ഈ രാജഭരണമെല്ലാം അവസാനിപ്പിച്ചിട്ട് ആയുധമെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ തപസ്സിന് വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോവുകയാണ്. അങ്ങൊരു കാര്യം ചെയ്യൂ, എൻ്റെ മകനായിട്ടുള്ള കുവലാശ്വൻ എന്ന് പറയുന്ന രാജാവിനെ പോയി കാണൂ. അവന് അതിശക്തനാണ്, എന്നെപ്പോലെ തന്നെ ശക്തനാണ്. അതിനോടൊപ്പം തന്നെ അവന് ഇരുപത്തിയേഴായിരം മക്കളുമുണ്ട്. അവരെല്ലാവരും അതിശക്തരാണ്. അതുകൊണ്ട് അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഈ ദുന്ദുവിനെ വധിക്കും. അപ്പോൾ ഈ ദുന്ദുവിൻ്റെ കഥ എന്താണെന്ന് വിശദമായിട്ട് അറിയണം. എങ്ങനെയാണ് ദുന്ദു ഉണ്ടായത്, ദുന്ദുവിൻ്റെ ആ ഒരു സൃഷ്ടി എങ്ങനെയാണ് നടന്നത്, ആ അസുരനെ കുറിച്ചിട്ട് വിശദമായിട്ട് അറിയണമെന്ന് ആ സമയത്ത് യുധിഷ്ഠിരൻ മാർക്കണ്ഡേയ മഹർഷിയോട് ആവശ്യപ്പെടുകയാണ്. അതുപ്രകാരം മാർക്കണ്ഡേയ മഹർഷി ദുന്ദുവിൻ്റെ ജനനത്തെക്കുറിച്ചിട്ട് പറയുകയാണ്. അപ്പം മധു കൈഠവന്മാരെന്ന് പറയുന്ന അസുരന്മാർ, ഈ മധു കൈടവന്മാരെ കുറിച്ചിട്ട് വളരെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥയാണ് ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ളത്. അത് ദേവി മാഹാത്മ്യത്തിലെ ദേവി മധുകൈടവന്മാരുമായിട്ട് യുദ്ധം ചെയ്ത് അവരെ വധിക്കുന്നതായിട്ടാണ്. പക്ഷേ ഇവിടെ നമ്മൾ വളരെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥയാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ പുരാണങ്ങളിൽ തന്നെ ഓരോ ദേവൻ്റെയും പുരാണങ്ങൾ എടുക്കുന്ന സമയത്ത് കഥയിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെയാണ്, ഇപ്പം പറയുന്ന രീതിയിലാണ് മഹാഭാരതത്തിലെ ഈ മധുകൈടവന്മാരുടെ കഥ പറയുന്നത്. അപ്പം മാർക്കണ്ഡേയ മഹർഷി അത് വളരെ വിശദമായിട്ട് പറയുകയാണ്. അപ്പം പ്രപഞ്ചം അത് യുഗാന്ത്യത്തിലെ മുഴുവനും വെള്ളത്തിൽ മൂടപ്പെട്ട അവസ്ഥയിലാണ്. ആ സമയത്ത് ഭഗവാൻ വിഷ്ണു മാത്രം അനന്തശായിയായിട്ട് ആ ജലത്തിന് മുകളിൽ മുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഭഗവാനും ആ സുഷുപ്തിയിലായിരുന്നു, പൂർണ്ണമായിട്ടുള്ള ഉറക്കത്തിലായിരുന്നു. ഉറക്കുന്ന സമയത്ത് ഭൂമിദേവിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം കിടന്ന് ഉറങ്ങിയിരുന്നത്. ഭൂമിക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ടാണ് ഉറങ്ങിയിരുന്നത്. അദ്ദേഹത്തിന് കാവലായിട്ട് ആ അനന്തൻ ഇങ്ങനെ പത്തി വിടർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അനന്തനെ മെത്ത പോലാക്കി നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ നാഭിയിൽ നിന്നും ഒരു താമര മുകളിലേക്ക് ഉയർന്നു വന്നു. ഉയർന്നു വന്നതിന് ശേഷം അതിൽ ബ്രഹ്മാവിനോടൊപ്പമാണ് ഉയർന്നു വന്നത്. ബ്രഹ്മാവ് അതിലും ബ്രഹ്മാവും അതിൽ തപസ്സായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മധുകൈടഭന്മാർ ആ വഴിക്ക് വരുന്നതും ഭഗവാൻ വിഷ്ണുവിനെയും ഭഗവാൻ വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും മുകളിലേക്ക് ഉയർന്നിട്ടുള്ള താമരയുടെ മുകളിലിരിക്കുന്ന ബ്രഹ്മാവിനെയും കണ്ടത്. അപ്പം ഈ അതിശക്തന്മാരായിരുന്ന ഈ മധു കൈടഭന്മാരെന്ന് പറയുന്ന അസുരന്മാർ അവരെ ബ്രഹ്മാവിനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ഇവരുടെ പല വിക്രയങ്ങളും കണ്ടിട്ട് ബ്രഹ്മാവിന് അതിയായിട്ടുള്ള ഭയമുണ്ടായി. ബ്രഹ്മാവ് തണ്ട് പിടിച്ച് കുലുക്കി, താനിരിക്കുന്ന താമരയുടെ തണ്ട് പിടിച്ച് കുലുക്കി. അങ്ങനെ ഭഗവാൻ അനക്കം കേട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ആ യോഗനിദ്രയിൽ നിന്നും ഉയർ ഉണർന്നു. ഉണർന്നതിന് ശേഷം ആ സമയത്ത് ഈ മധുകൈടഭന്മാർ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നിട്ട് അടുത്ത് ചെന്ന് അടുത്ത് ചെന്ന സമയത്ത് മഹാവിഷ്ണു വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ അതിബലവാന്മാരായിട്ടുള്ള മധുകൈടഭന്മാരല്ലേ, നിങ്ങൾക്ക് ഞാനൊരു വരം തരണമെന്ന് ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് വരം വേണ്ടത് അത് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം മധുകൈടഭന്മാർ അതിശക്തന്മാരായിരുന്നു. അവരെ ഒരുപാട് തപസ്സൊക്കെ അനുഷ്ഠിച്ചിട്ട് വളരെ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് അഹങ്കാരവും കൂടി ഉണ്ടായിരുന്നു എന്നാണ്. അഹങ്കാരമുള്ളത് കൊണ്ട് തന്നെ മഹാവിഷ്ണുവിൻ്റെ മഹാത്മ്യത്തിനെ ഒന്നും വകം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞു, നിനക്ക് ഞങ്ങൾ വരം തരാം, ഞങ്ങൾ വരദായകന്മാരാണ്, മഹാവിഷ്ണു നിനക്ക് എന്താണ് വരം വേണ്ടെന്ന് ചോദിച്ചോളൂ, ഞങ്ങൾ വരം തരാം എന്നുള്ള അഹങ്കാരമാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് മഹാവിഷ്ണു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾക്കൊരു നിങ്ങളൊരു വരം തരൂ, നിങ്ങളെ എൻ്റെ കയ്യാൽ വധിക്കപ്പെടണം, അതാണ് എനിക്ക് തരേണ്ട വരം എന്ന് പറഞ്ഞു. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർ താപസികളാണ്, അറിവുള്ളവരാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി തങ്ങളുടെ കാലം ഏകദേശം കഴിയാറായി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഹങ്കാരം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അവർ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഞങ്ങൾ ഞങ്ങളെ കൊല്ലുന്നുണ്ടെങ്കിൽ അനാവൃതമായ ആകാശത്ത് വെച്ചിട്ട് വേണം കൊല്ലാൻ വേണ്ടിയിട്ട്, അതായത് മേഘങ്ങളൊന്നുമില്ലാത്ത ആകാശത്ത് വേണം വെച്ചിട്ട് വേണം ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട്. അതിനോടൊപ്പം തന്നെ അങ്ങ് മരണശേഷം ഞങ്ങളെ പുത്രഭാവത്തിൽ തന്നെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് വരങ്ങളും മഹാവിഷ്ണു കൊടുത്തു. എന്നിട്ട് ഈ മധുകൈടഭന്മാരെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം നോക്കി നോക്കിയപ്പോഴേ ആ പ്രപഞ്ചം മുഴുവനും മേഘത്താൽ ആവൃതമായി കിടക്കുകയാണ്. മേഘത്താൽ മൂടപ്പെടാത്ത ഒരു സ്ഥലവും കണ്ടില്ല. അവസാനം അദ്ദേഹത്തിന് തൻ്റെ തുടകളാണ് കണ്ടത്. തുടകൾ അനാവൃതമായി കിടക്കുകയാണ്, മേഘത്താൽ മൂടപ്പെട്ടിട്ടില്ല. അങ്ങനെ ആ തുടകളിലേക്ക് മധുകൈടവന്മാരെ പിടിച്ച് കിടത്തി സുദർശന ചക്രം കൊണ്ട് അവരുടെ കഴുത്തറുത്ത് അവരെ കൊന്നു എന്നാണ് ഈ മഹാഭാരതത്തിൽ വ്യാസഭഗവാൻ മധുകൈടവന്മാരുടെ വധം പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മധുകൈടവന്മാരുടെ ഒരു മരണത്തെക്കുറിച്ചിട്ട് കേൾക്കുന്നത്. ഈ മധുകൈടവന്മാരുടെ പുത്രനായിരുന്നു ദുന്ദു എന്ന് പറയുന്ന അതിശക്തനായിട്ടുള്ള അസുരൻ. അപ്പോൾ ഈ ദുന്ദു അതിപടി കഠിനമായിട്ടുള്ള തപസ്സൊക്കെ ചെയ്തിട്ട് ബ്രഹ്മാവിൽ നിന്നും വരം നേടി. അപ്പം ബ്രഹ്മാവിൽ നിന്നും വരം നേടിയത്, എന്നെ ദേവന്മാർക്കോ ഗന്ധർവന്മാർക്കോ യക്ഷന്മാർക്കോ കിന്നരന്മാർക്കോ സർപ്പങ്ങൾക്കോ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കരുത്, ഒരു സാധാരണ മനുഷ്യൻ്റെ കൈകൊണ്ടായിരിക്കണം എൻ്റെ മരണം. അപ്പോൾ ഇത്രയും ശക്തനായിട്ടുള്ള അസുരൻ ഒരിക്കലും മനുഷ്യനാൽ കൊല്ലപ്പെടില്ല എന്നുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുള്ളതുകൊണ്ട് ദുന്ദു അങ്ങനെ ഒരു വരം നേടി. വരം നേടി അതിശക്തനായിട്ടുള്ള അവൻ ലോകത്തിലേക്ക് വന്നു. ലോകത്തിലേക്ക് വന്ന് ഭൂമിയിലേക്ക് വന്നതിന് ശേഷം ഈ പറഞ്ഞ മണലാരണ്യത്തിലാണ് അവൻ അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഉത്തംഗ മഹർഷിയുടെ ആശ്രമത്തിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഉത്തംഗ മഹർഷിയെ ഇത് ഭയങ്കരമായിട്ട് ബാധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ആശ്രമത്തിലേക്ക് എപ്പോഴും ഭയങ്കരമായിട്ടുള്ള ചൂടും പുകയുമൊക്കെ അടിച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഭൂമി കുലുക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യവും ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് ഭൂമിയെ കുലു കുലുങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഉത്തംഗ മഹർഷി ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള രാജാവിനെ അന്വേഷിച്ച് നടക്കുകയും അങ്ങനെ ബൃഹദശ്വ രാജാവിൻ്റെ അടുത്തേക്ക് ബൃഹദശ്വ രാജാവ് അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള കുവലാശ്വൻ എന്ന് പറയുന്ന ആ ശക്തനായിട്ടുള്ള രാജാവിനെ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ കുവലാശ്വൻ ദുന്ദുവിനെ വധിക്കാൻ വേണ്ടിയിട്ട് ആ മണലാരണ്യത്തിലേക്ക് തൻ്റെ ധീരന്മാരായിട്ടുള്ള ഇരുപത്തിയേഴായിരം മക്കളുമായിട്ട് ആ മണലാരണ്യത്തിൻ്റെ അടുത്ത് ഉജ്ജാലകം എന്ന് പേരുള്ള ആ മണലാരണ്യത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. പക്ഷെ അസുരനെ പുറത്തൊന്നും കാണാനില്ലായിരുന്നു. അസുരൻ അനേകം നാഴിക ആ മണലിൻ്റെ ഉള്ളിലായിരുന്നു കിടന്നിരുന്നത്. അപ്പം ആ കുലാശ്വൻ ഈ ദുന്ദുവിനെ വധിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ദേവതകളെല്ലാവരും വിമാനങ്ങളിൽ വന്നിട്ട് ആകാശത്തിൽ വന്നിട്ട് നിരന്നു നിൽക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ അവർക്കാർക്കും സാധിക്കാൻ പറ്റാത്ത ഒരു കാര്യം മനുഷ്യനായിട്ടുള്ള ഇക്ഷ്വാകു വംശത്തിലുള്ള ഈ രാജാവ് ചെയ്യാൻ പോകുന്ന കാഴ്ച കാണാൻ വേണ്ടിയിട്ട് അവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആകാശത്ത് വന്നിരുന്നു എന്നാണ്. അപ്പോൾ ആ ഉജ്ജ ഉജ്ജാലകം എന്ന് പറയുന്ന ആ മണലാരണ്യത്തിലെത്തിയിട്ടുള്ള കുവലാശ്വൻ്റെ ശരീരത്തിലേക്ക് മഹാവിഷ്ണുവിൻ്റെ തേജസ് എത്തി. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മഹാവിഷ്ണു മഹാവിഷ്ണു ലോക ഉത്തങ്കൻ മൂലം ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മവും കൂടി നടക്കും എന്നുള്ളൊരു ഒരു വരം ഉത്തങ്കനെ മഹാവിഷ്ണു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഉത്തങ്കൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കുവലാശ്വൻ അവിടേക്ക് വന്നതും കുവലാശ്വനിലേക്ക് മഹാവിഷ്ണുവിൻ്റെ ആ തേജസ് വരികയും ചെയ്തു. അങ്ങനെ അതിശക്തനായി തീർന്നു കുവലാശ്വൻ. അപ്പോൾ കുവലാശ്വൻ്റെ മക്കളോടുള്ള മക്കളോട് അദ്ദേഹം നിർദ്ദേശിച്ചു, ഈ മണൽ കുഴിക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെ ഏഴ് ദിവസം മണൽ കുഴിച്ചു എന്നാണ് അവിടെ. ഏഴ് ദിവസം മണൽ കുഴിച്ച് കുഴിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴേ ഈ അതിഭീകരമായിട്ടുള്ള അതിബലവാനായിട്ടുള്ള അതിയായിട്ട് വലിപ്പമുള്ള ഈ ദുന്ദുവിൻ്റെ ശരീരം കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവനൊരു സൂര്യനെ പോലെ തിളങ്ങിക്കൊണ്ടായിരുന്നു അവിടെ കിടന്നിരുന്നത്. അപ്പോൾ അവൻ്റെ ശരീരം കണ്ടപ്പോഴേ ഈ ധീരന്മാരായിട്ടുള്ള ഇരുപത്തിയേഴായിരം പേരും അവൻ്റെ നേരെ പല തരത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഈ ആയുധപ്രയോഗങ്ങളായിട്ട് പ്രഹരങ്ങളേറ്റ് കഴിഞ്ഞപ്പോൾ അവൻ ഉണർന്നു. ഉണർന്നപ്പോൾ അവൻ കോപത്തോടു കൂടിയിട്ടാണ് ഉണർന്നത്. ഉണർന്നു കഴിഞ്ഞപ്പോഴേ ഈ പോരാളികളായിട്ടുള്ള ഇരുപത്തിയേഴായിരം പേരെ കണ്ടു. അവനപ്പം എഴുന്നേറ്റ് നിന്നുകൊണ്ട് അതിശക്തമായിട്ട് തൻ്റെ വായിലൂടെ അഗ്നി വർഷിച്ചു. അങ്ങനെ ഇരുപത്തിയേഴായിരം പേരിൽ മൂന്ന് പേരൊഴിച്ച് ബാക്കി എല്ലാവരും ആ അഗ്നിയിൽ വെന്തു വെണ്ണീറായിപ്പോയി. കുവലാശ്വൻ്റെ മക്കൾ. പണ്ട് കപില മഹർഷിയുടെ മുമ്പിൽ ആ രാജാക്കന്മാരെങ്ങനെയാണോ അഗ്നിയിൽ ദഹിച്ചു പോയത്, അതുപോലെ കുവലാശ്വൻ്റെ മക്കളെല്ലാവരും ഈ മൂന്ന് പേരൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരും ഇരുപത്തിയേഴായിരം പേരും ഈ അഗ്നിയിൽ വെന്ത് വെണ്ണീറായിപ്പോയി. പക്ഷേ ഇതുകൊണ്ടൊന്നും കുവലാശ്വൻ ആ പിന്മാറാൻ വേണ്ടി തയ്യാറായിരുന്നില്ല. വിഷ്ണുവിൻ്റെ ശക്തി ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരുന്ന അദ്ദേഹം ആ അസുരനോടൊപ്പം തന്നെ വലിപ്പം വെച്ചു. അതിഭീകരമായിട്ടുള്ള യുദ്ധം നടന്നു. അവസാനം അദ്ദേഹം ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചിട്ട് ഈ ദുന്ദുവിനെ വധിക്കുകയാണ് ചെയ്തത്. ആ ബ്രഹ്മാസ്ത്രം ഏറ്റിട്ട് ആ അസുരനെ അവിടെ മരിച്ചു വീണു. അങ്ങനെ ലോകം ആ അസുരൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടു. ദുന്ദുവിനെ വധിച്ചു കഴിഞ്ഞപ്പോഴേ കുവലാശ്വൻ പിന്നീട് ദുന്ദുമാരൻ എന്നുള്ള പേരിൽ അറിയപ്പെട്ടു. അപ്പം അദ്ദേഹം ഈ ഭീകരനായിട്ടുള്ള അസുരനെ വധിച്ചതിലെ ദേവന്മാരും മുനികളും എല്ലാവരും വളരെയധികം സന്തോഷത്തിലായി. അവരെല്ലാവരും ചേർന്ന് രാജാവിനോട് നിനക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം രാജാവ് അവരോട് പറഞ്ഞു, എനിക്ക് ഈ ബ്രാഹ്മണർക്കെല്ലാം ആവശ്യത്തിന് ദാനം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ധനം കിട്ടണം. അതിനോടൊപ്പം തന്നെ എന്നെ ജയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല. പിന്നെ ധർമ്മത്തിൽ ഒരിക്കലും മാറാത്ത ഒരു ആഗ്രഹം എനിക്കുണ്ടാവണം. പിന്നെ അക്ഷയമായിട്ടുള്ള ഒരിക്കലും തീരാത്ത സ്വർഗവാസ പ്രാപ്തിയും എനിക്കുണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ മുനിമാരും ദേവകളുമെല്ലാം അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള വരങ്ങളെല്ലാം കൊടുത്തിട്ട് അവർ തിരിച്ച് സ്വർഗത്തിലേക്കും ആ മുനിമാർ അവരുടെ വാസസ്ഥലത്തേക്കും പോയി. അങ്ങനെ ലോകം ഈ അസുരൻ്റെ പിടിയിൽ നിന്നും രക്ഷ നേടി. ദുന്ദുവിനെ വധിച്ചതുകൊണ്ടാണ് അങ്ങനെ ദുന്ദുവിനെ വധിച്ചതുകൊണ്ടാണ് ഈ ഒരു രാജാവിനെ, കുലാശ് എന്ന് പറയുന്ന ഇക്ഷ്വാകുവംശത്തിലെ രാജാവിനെ ദുന്ദുമാരൻ എന്നുള്ള പേരുണ്ടായത്. അപ്പോൾ ദുന്ദുമാരനെ നേരിടുന്ന സമയത്ത് മൂന്ന് പേരൊഴിച്ച് ഈ കൗലാശൻ്റെ മക്കളെല്ലാവരും മരണപ്പെട്ടു പോയിരുന്നു. ദുന്ദുവിൻ്റെ അഗ്നി കൊണ്ടുള്ള അക്രമത്തിൽ നിന്നും ജീവനോടെ രക്ഷപ്പെട്ട മൂന്ന് പേരെ ചന്ദ്രാശ്വൻ, ദൃഢാശ്വൻ, കപിലാശ്വൻ എന്നീ പേരുകളിലുള്ളവരായിരുന്നു. അവരാണ് പിന്നീട് ഇക്ഷ്വാകു വംശത്തിലെ രാജവംശത്തിനെ മുന്നിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിരുന്ന ശക്തരായിട്ടുള്ള ആ രാജാക്കന്മാരായിട്ട് മാറി. മാർക്കണ്ഡേയ മഹർഷി ദുന്ദുമാരൻ എന്നുള്ള പേര് കുവലാശ്വൻ എങ്ങനെയാന്നുള്ള കഥ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കുവലാശ്വൻ്റെ കഥ പറഞ്ഞ് കേട്ടതിന് ശേഷം യുധിഷ്ഠിരൻ വീണ്ടും ഈ മഹർഷിയോട് ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭവാനെ, അങ്ങ് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ബ്രാഹ്മണരുടെ മാഹാത്മ്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞു. എനിക്ക് എനിക്ക് അറിയേണ്ടത് ഇനിയും സ്ത്രീകളുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ്. അതായത് പതിവ്രതകളായിട്ടുള്ള സ്ത്രീകളുണ്ടല്ലോ, അവരുടെ പ്രാധാന്യം എന്താണ്, എന്താണ് അവരുടെ ശക്തി, ഇതൊക്കെ അങ്ങ് എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ പതിവ്രതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഭാരതീയ സംസ്കാരത്തിലെ ഭർത്താവിനെ മാത്രം ഈശ്വരനായിട്ട് സ്മരിച്ച് ഭർത്താവിനെ ഈശ്വരനെ പോലെ തന്നെ എല്ലാവിധത്തിലുള്ള ശുശ്രൂഷകളും ചെയ്ത് ജീവിക്കുന്ന ഭാര്യമാരെയാണ്, ഭർത്താവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ജീവിക്കുന്ന ഭാര്യമാരെയാണ് പതിവ്രതകളായിട്ടുള്ള ഭാര്യമാരെന്ന് പറയുന്നത്. അപ്പം അവരെക്കുറിച്ചിട്ടുള്ള പ്രാധാന്യം മനസ്സിലാക്കുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മാർക്കണ്ഡേയ മഹർഷി ചില ഉദാഹരണങ്ങൾ അദ്ദേഹം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. പറഞ്ഞു, സ്ത്രീകളെ ബ്രാഹ്മണരെ പോലെ തന്നെയും തപസ് ചെയ്യുന്നവരെ പോലെ തന്നെയും അതോടൊപ്പം തന്നെ യജ്ഞങ്ങൾ നടത്തുന്ന വലിയ താപസികളെ പോലെ തന്നെയും അത്രയും അവർക്ക് പാതിവൃത്യം കൊണ്ട് ശക്തി കിട്ടും. അപ്പം അതിനെ മനസ്സിലാക്കുന്ന ഒരു കഥ അദ്ദേഹം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഒരു രാജ്യത്ത് അവിടെ കൗശികൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹം വേദങ്ങളിലൊക്കെ വളരെയധികം പാണ്ഡിത്യമുള്ള ഒരു ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹം ഒരു ദിവസം കൗശികൻ എന്ന് പറയുന്ന ബ്രാഹ്മണൻ ഒരു മരത്തിൻ്റെ ചോട്ടിലിരുന്ന് അദ്ദേഹം വേദം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വലാകപ്പക്ഷി, വെള്ളിൽ പക്ഷി എന്ന് പറയും, ആ പക്ഷി വന്നിട്ട് മുകളിലിരുന്നുകൊണ്ട് കാഷ്ടിച്ചു. അത് അദ്ദേഹത്തിൻ്റെ തലയിലാണ് വീണത്. അപ്പോൾ ഇദ്ദേഹത്തിന് അതിഭയങ്കരമായിട്ടുള്ള കോപമുണ്ടായി. ആ കോപത്തോടു കൂടിയിട്ട് അദ്ദേഹം ആ പക്ഷിയെ നോക്കിയ സമയത്ത് ആ പക്ഷി അവിടെ ചത്തു വീണു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് അതിയായിട്ടുള്ള സങ്കടമുണ്ടായി. അങ്ങനെ അതിൻ്റെ പ്രായശ്ചിത്തത്തിനായിട്ട് അദ്ദേഹം ആ ഗ്രാമങ്ങളിലെങ്ങും ഭിക്ഷ തേറി ഭിക്ഷ നേടി ആഹാരം കഴിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ഭിക്ഷ യാചിച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്ക് ചെന്നു. കുലധർമ്മം അനുസരിച്ച് ജീവിക്കുന്ന സ്ത്രീകളുടെ അടുത്തു നിന്നായിരുന്നു അദ്ദേഹം ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹം ഒരു വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ വീട്ടമ്മ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഭിക്ഷ തരണം എന്ന് അഭ്യർത്ഥിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ഈ പാത്രം കഴുകിയതിന് ശേഷം അങ്ങേക്ക് ഞാൻ ഭിക്ഷ തരാം, അങ്ങൊന്ന് കാത്തിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഭിക്ഷന്തേഹിയായിട്ടുള്ള അദ്ദേഹം ക്ഷമയോട് കൂടിയിട്ട് ഒരു പാത്രം കഴുകുന്നത് തീരുന്നത് വരെ കാത്തു നിന്നു. കാത്തു നിന്നതിന് ശേഷം ആ സമയത്താണ് ഇവരുടെ ഭർത്താവ് ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് ആ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നു. അദ്ദേഹം ഈ ഭർത്താവ് വീട്ടിലേക്ക് കയറിപ്പോയി. ഈ കൗശികൻ എന്ന് പറയുന്ന ബ്രാഹ്മണൻ അവിടെ ഈ സ്ത്രീക്ക് വേണ്ടിയിട്ട് ഈ സ്ത്രീയുടെ അടുത്തുനിന്ന് ദക്ഷിണ ഈ സ്ത്രീയുടെ അടുത്തുനിന്ന് ഭിക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ കാത്തിരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കുറേ സമയം കാത്തിരുന്നിട്ടും അദ്ദേഹത്തിന് ഭിക്ഷ കിട്ടിയില്ല. അപ്പം അദ്ദേഹം കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേ ഭർത്താവിൻ്റെ കാല് തിരുമ്മിക്കൊണ്ടിരിക്കുന്ന ഭാ ഭാര്യയാണ് കണ്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അതിയായിട്ടുള്ള കോപം വന്നു. ഇനി എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. ഉറപ്പായിട്ടും മഹാഭാരതം കേൾക്കുന്നത് വെറുതെയായി പോവില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമായിട്ട് ഇത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. നമസ്കാരം.